Rahul Mamkootathil M L എക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഗർഭഛിദ്രത്തിന് യുവതിക്ക് നൽകാനുള്ള മരുന്ന് എത്തിച്ച് നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തായ യുവ വ്യവസായിയാണെന്ന വിവരവും ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ട്. അശാസ്ത്രീയമായ ഈ ഗർഭഛിദ്രം നടന്നത് നാലാം മാസമാണ്. രാഹുലിനൊപ്പം ഈ വ്യവസായിയും ഗർഭഛിദ്രത്തിന് യുവതിയെ ഭീഷണിപ്പെടുത്തിയതായാണ് വിവരം. വ്യവസായി യുവതിയെ ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിയാണ് രാഹുലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഈ യുവ വ്യവസായി. അയാളിപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ വിശദമായ അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. രാഹുലിനെതിരെ തെളിവുകൾ ശേഖരിക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് രാഹുലിന് പുറമെ മറ്റൊരാൾ കൂടി ആ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ള വിവരം ക്രൈംബ്രാഞ്ചിന് ലഭിക്കുന്നത്. ഇയാൾ രാഹുലിന്റെ നാട്ടുകാരൻ തന്നെയാണ്. ഇയാൾ വഴിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിക്ക് ഗർഭഛിദ്രത്തിന് മരുന്ന് എത്തിച്ചു നൽകിയത്. മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള രണ്ട് മരുന്നുകളാണ് ഇയാൾ രാഹുലിന് നൽകിയത്. നാലാം മാസത്തിൽ ഈ മരുന്ന് കഴിച്ച യുവതി ഗർഭഛിദ്രം നടത്തുകയും ചെയ്തു. ഡോക്ടറുടെ സാന്നിധ്യം പോലുമില്ലാതെ അശാസ്ത്രീയമായായിരുന്നു ഈ ഗർഭഛിദ്രം നടത്തിയത്. രാഹുലിന് പുറമെ ഈ യുവ സംരംഭകനും യുവതിയെ പലതവണ ഭീഷണിപ്പെടുത്തിയതായും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ഫോൺ രേഖകളെല്ലാം ക്രൈംബ്രാഞ്ച് ശേഖരിക്കുകയും ചെയ്തു. കേസിൽ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തികളുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളും ക്രൈംബ്രാഞ്ച് ഇപ്പോൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടി റിനി ആൻ ജോർജിന്റെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരുന്നു. രാഹുലിനെതിരായ നടപടികൾക്ക് തുടക്കമിട്ടത് തന്നെ റിനിയുടെ വെളിപ്പെടുത്തലുകളായിരുന്നു. രാഹുൽ അയച്ച അശ്ലീല സന്ദേശങ്ങളുടെ പകർപ്പ് റിനി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. റിനിക്ക് പുറമെ പരാതിക്കാരായ പതിനൊന്ന് പേരുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുന്നുണ്ട്. ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നായിരുന്നു റിനി നേരത്തെ വെളിപ്പെടുത്തിയത്. എന്നാൽ രാഹുലിന്റെ പേര് റിനി പറഞ്ഞിരുന്നില്ല. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു റിനി പറഞ്ഞത്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകരുതെന്ന് ഉപദേശിച്ചുവെന്നും who cares എന്നതായിരുന്നു അയാളുടെ ആറ്റിറ്റ്യൂഡെന്നും റിനി പറഞ്ഞിരുന്നു. പേര് പറയാതെയായിരുന്നു റിനിയുടെ വെളിപ്പെടുത്തലെങ്കിലും രാഹുലിനെ ഉദ്ദേശിച്ചുള്ള പരാമർശമാണ് നടത്തിയതെന്ന ആരോപണം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. തൊട്ടു പിന്നാലെ രാഹുലിനെതിരെ വിമർശനവുമായി എഴുത്തുകാരി ഹണി ഭാസ്കരനും രംഗത്ത് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്നും ഇത് തുറന്നു കാട്ടിത്തന്നത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണെന്നുമായിരുന്നു ഹണി ഭാസ്കരൻ പറഞ്ഞത്. അതോടെ സംഭവം വലിയ വിവാദമായി മാറുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരണവുമായി നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. അതിന് പിന്നാലെ ട്രാൻസ് വുമണും ബി ജെ പി നേതാവുമായ അവന്തികയും രാഹുലിനെതിരെ രംഗത്തെത്തി. റേപ്പ് ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് രാഹുൽ പറഞ്ഞെന്നായിരുന്നു അവന്തിക പറഞ്ഞത്. അതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണമടക്കം പുറത്തു വന്നത്. അതോടെ ഹൈക്കമാൻഡും കൈയൊഴിഞ്ഞതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. അതിനുശേഷം പുറത്തു വന്നത് ഗർഭഛിദ്രത്തിന് വേണ്ടി യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണമായിരുന്നു. നിന്നെ കൊല്ലാൻ എത്ര സമയമാണ് വേണ്ടതെന്നാണ് കരുതുന്നതെന്നും സെക്കൻഡുകൾ കൊണ്ട് കൊല്ലാൻ സാധിക്കുമെന്നുമാണ് രാഹുൽ പറയുന്നത്. ഗർഭിണിയായ യുവതിയോട് ചവിട്ടുമെന്നും രാഹുൽ പറയുന്നുണ്ട്. ഈ ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ രാഹുലിനെതിരായ കുരുക്ക് മുറുകി. ഇതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലാകുകയും രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് കാണിച്ച് ജീന സജി തോമസ് എന്ന യുവതി പരാതി നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നിൽ സതീശനും ചെന്നിത്തലയുമാണെന്നും ജീന ആരോപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി തകർക്കാനാണ് ഇരുവരും ശ്രമിച്ചത്.
അതിനുവേണ്ടി രാഹുലിനെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങളും പരാതികളും സൃഷ്ടിച്ചതാണെന്നും ജീന പറയുന്നു. യുവതിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. എന്നാൽ യുവതിയുടെ ആരോപണങ്ങളെ ക്രൈംബ്രാഞ്ച് ഗൗരവത്തിൽ എടുത്തിട്ടില്ല. അന്വേഷണം വഴിതെറ്റിക്കാനാണ് ഈ യുവതിയുടെ ശ്രമമെന്നാണ് പോലീസ് കരുതുന്നത്. യുവതിക്കെതിരെ വിസ തട്ടിപ്പടക്കം നിരവധി കേസുകളുണ്ടെന്നും പരാതിയും മൊഴികളും ഗൗരവത്തിൽ എടുക്കേണ്ട എന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം.